Hi, welcome back to our channel Sajitha Bhaskar Vlogs. ഇന്ന് കർക്കിടക മാസം ഒന്നാം തീയതി ആയതുകൊണ്ട് തന്നെ രാവിലെ തന്നെ ഞാൻ തളി ശ്രീരാമസ്വാമി ക്ഷേത്രത്തിലൊന്ന് പോയി തൊഴാമെന്ന് വിചാരിച്ചിട്ട് ഇറങ്ങിയതാണ്. അപ്പം നമ്മൾ പോകുന്ന വഴിയാണിത്. തളി ക്ഷേത്രത്തിൻ്റെ അവിടുന്ന് വടക്കു മാറിയാണ് ശ്രീരാമസ്വാമി ക്ഷേത്രം ഉള്ളത്. സാമൂതിരി രാജവക തളി ശ്രീരാം തളി ദേവസ്വം ശ്രീരാമസ്വാമി ക്ഷേത്രം എന്നാണ് പറയപ്പെടുന്നത്. കിഴക്കോട്ട് ദർശനത്തോടെ സീതാസമേതനായ ശ്രീരാമനാണ് ഇവിടുത്തെ പ്രധാന പ്രതിഷ്ഠ. പട്ടാഭിഷേകത്തിനു ശേഷം വിജയശ്രീലാളിതനായി വളരെയധികം സന്തോഷവാനായി പത്നി സമേതനായിട്ടുള്ള ശ്രീരാമ പ്രതിഷ്ഠ വളരെ അപൂർവമായിട്ടുള്ളതാണ്.
അതുപോലെ ഇവിടുത്തെ വിഗ്രഹത്തിനൊരു പ്രത്യേകത കൂടിയുണ്ട്. വളരെ നൂറ്റാണ്ടുകൾക്ക് മുമ്പ് ഒരു സന്യാസി വര്യൻ അയോധ്യയിൽ നിന്നും കൊണ്ടുവന്ന് പൂജിച്ചിരുന്നതാണത്രേ ഇവിടുത്തെ വിഗ്രഹം.
പട്ടാഭിരാമഭാവത്തിലുള്ള ശ്രീരാമനെ ഭജിക്കുന്നത് സർവാഭീഷ്ടദായകമാണെന്നാണ് നമ്മുടെ വിശ്വാസം. അമ്പലത്തിൻ്റെ അകത്തേക്ക് കയറിയാൽ അവിടെ തെക്ക് കിഴക്കേ കോണിൽ ശ്രീ ഹനുമാൻ സ്വാമിയും കന്നിമൂലയിൽ ഗണപതിയുമുണ്ട്. ശ്രീരാമദേവനെ കൂടാതെ ഇവർക്കൊക്കെയുള്ള പ്രത്യേക പൂജകളും ഇവിടെ ഉണ്ട്. അപ്പോൾ ശ്രീരാമദേവൻ്റെ പ്രധാനപ്പെട്ട വഴിപാട് എന്താണെന്ന് വെച്ചാൽ ഒരു ദിവസത്തെ പൂജ, സഹസ്രനാമ പുഷ്പാഞ്ജലി, പാൽപ്പായസം, നെയ്വിളക്ക്, തുളസിമാല എന്നിവയാണ്. അതുപോലെ തന്നെ ഹനുമാൻ സ്വാമിക്ക് അവിൽ നിവേദ്യം, സഹസ്രനാമ പുഷ്പാഞ്ജലി, ഗദസമർപ്പണം, വെറ്റില നിവേദ്യം എന്നിവയൊക്കെ ഹനുമാൻ സ്വാമിയുടെ പ്രധാനപ്പെട്ട വഴിപാടാണ്. തളി ശിവക്ഷേത്രത്തിൻ്റെയും തളി ശ്രീ ബാലസുബ്രഹ്മണ്യ സ്വാമി ക്ഷേത്രത്തിൻ്റെയും നടുവിലായിട്ടാണ് ശ്രീരാമസ്വാമി ക്ഷേത്രം വരുന്നത്. തളിക്കുളത്തിൻ്റെ കുളപ്പുരയുടെ നേരെ എതിർവശത്താണ് ശ്രീരാമസ്വാമി ക്ഷേത്രത്തിലേക്കുള്ള വഴിയുള്ളത്. ഇവിടെ നഗരത്തിൻ്റെ നഗരമധ്യത്തിലാണെങ്കിലും നഗരത്തിൻ്റെ യാതൊരുവിധ തിരക്കിലും പെടാതെ വളരെ സമാധാനമായി ഭക്തർക്ക് വന്ന് പ്രാർത്ഥിക്കാൻ പറ്റുന്ന ഒരു സ്ഥലമാണിത്. എല്ലാ ദിവസവും രാവിലെയും വൈകുന്നേരവും ഇവിടെ പൂജ നടക്കുന്നുണ്ട്. അതുപോലെ വിശേഷാൽ ദിവസങ്ങളായിട്ടുള്ള പ്രതിഷ്ഠാ ദിനത്തിനും ഹനുമാൻ ജയന്തിക്കും ഇവിടെ വിശേഷാൽ വഴിപാടുകളൊക്കെ നടക്കുന്നുണ്ട്. അപ്പോൾ ഇവിടെ വന്ന് തൊഴാൻ പറ്റുന്നവരൊക്കെ തൊഴണം. ഇത്രയും ശാന്തസുന്ദരമായ സ്ഥലത്ത് നഗരമധ്യത്തിൽ ഇങ്ങനെയൊരു ക്ഷേത്രം ആരും അറിയാതെ പോകരുത്. ക്ഷേത്രത്തിനെ കുറിച്ചുള്ള കാര്യങ്ങൾ പലരിൽ നിന്നും ചോദിച്ചും അറിഞ്ഞിട്ടുള്ളതുമാണ് ഞാനിവിടെ പറയുന്നത്. അപ്പോൾ എനിക്കറിയാതെ പോയിട്ടുള്ള പല കാര്യങ്ങളും ഉണ്ടാവാം. എന്തെങ്കിലും കാര്യങ്ങൾ അറിയാതെ തെറ്റുപറ്റിയിട്ടുണ്ടെന്നുണ്ടെങ്കിൽ ക്ഷമിക്കുക.
അപ്പം നിങ്ങൾക്ക് ഈ വീഡിയോ ഇഷ്ടമായിട്ടുണ്ടെന്നുണ്ടെങ്കിൽ ഒരു ലൈക്ക് തരാൻ മറക്കരുത്. സബ്സ്ക്രൈബ് ചെയ്യാതെയാണ് വീഡിയോ കാണുന്നതെന്നുണ്ടെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യണം. അപ്പോൾ ഇനി പുതിയൊരു വീഡിയോയുമായി കാണാം. ബൈ.